ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല നല്ല ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഇതേപോലെ ഒരു പ്ലാസ്റ്റിക് കവറാണ് വേണ്ടിട്ടോ. അപ്പോൾ നമുക്ക് എലിയും പല്ലിയും പാറ്റയും ഉറുമ്പിനെയും എല്ലാത്തിനും ഒന്നിച്ച് തുരത്താൻ പറ്റുന്ന 3 കിടിലൻ ടിപ്പുകളാണ് ഞാൻ കാണിക്കുന്നത്. അപ്പം നമുക്ക് അതിനായിട്ട് വേണ്ടത് ഉള്ളി, കുറച്ച് ചുമന്നുള്ളി, അതേപോലെ വെളുത്തുള്ളി, പച്ചമുളക്, ഈ 3 സാധനമാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് ഇടികല്ലിനകത്ത് വെച്ചൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് തോണ്ട 3 പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളകാണ് ഞാൻ ഫസ്റ്റ് ചതച്ചെടുക്കുന്നത്. അതേപോലെ വെളുത്തുള്ളി ഒരു 10-15 വെളുത്തുള്ളി. അപ്പോൾ നമുക്ക് ഈ വെളുത്തുള്ളിയും ചുമന്നുള്ളിയൊക്കെ തൊലി കളഞ്ഞിട്ട് ഇടുമ്പോഴത്തേന് പെട്ടെന്ന് അതിൻ്റെ ചാറ് നമുക്ക് ഇറങ്ങിക്കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ തൊലി കളഞ്ഞിട്ട് ചതച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതേപോലത്തെ ഒരു പ്ലാസ്റ്റിക് കവറാണ് വേണ്ടത്. കാരണം ടിഷ്യൂ പേപ്പറിനകത്ത് ഇത് വെച്ച് കഴിയുമ്പോഴത്തേനും അതിൻ്റെ ആ ഒരു ഈർപ്പം, അതിൻ്റെ ഒരു ഈർപ്പം പിടിച്ചിട്ട് ടിഷ്യൂ പേപ്പറൊക്കെ അതങ്ങ് ചീത്തയായി പോകും. അപ്പോൾ ഇതാകുമ്പം പ്ലാസ്റ്റിക് കവറല്ല, അപ്പോൾ 2-3 ദിവസത്തേക്കൊക്കെ ഈ ഒരു സ്മെല്ല് അതിനകത്തോട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്കെല്ലാം ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ചതച്ചതെല്ലാം നമുക്ക് ഒരു പാത്രത്തിനകത്തോട്ട് മാറ്റാം. അപ്പോൾ അതിൻ്റെ ആ വെളുത്തുള്ളി ഓരോന്നായിട്ടായിട്ട് ചതയ്ക്കുന്നതെന്ന് പറഞ്ഞാൽ നല്ല രീതിയിലൊന്ന് ചതഞ്ഞ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അതാണ് ഓരോന്നിട്ട് ചതയ്ക്കുന്നത്. ആ ചുമന്നുള്ളിയും അതേപോലെ തന്നെ വെളുത്തുള്ളിയും പച്ചമുളകും. വെളുത്തുള്ളി ഞാനൊരു 10-15 ചെറിയ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെയും തൊലി കളഞ്ഞിട്ടാണ് ചതയ്ക്കുന്നത്. അപ്പോൾ എല്ലാം ഒന്ന് ചതഞ്ഞ് വന്നിട്ടുണ്ട്. സാധാരണ നമ്മളിത് വെച്ചൊരു സൊല്യൂഷനാണ് റെഡിയാക്കുന്നത്. ഇതിപ്പോൾ അതല്ല, ഇതിപ്പോൾ നമുക്ക് ചതച്ച വെളുത്തുള്ളിയുടെയൊക്കെ ആ ഒരു സാധനം നമുക്ക് പാത്രത്തിനകത്തോട്ട് മാറ്റാം. അപ്പോൾ അതെല്ലാം അതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്മെല്ല് ഭയങ്കര ഒരു സ്മെല്ലാണ്, കാരണം ഇതെല്ലാം ചതച്ചെടുക്കുമ്പോഴത്തേനും ഭയങ്കര ഒരു സ്മെല്ലാണ്. അപ്പോൾ ആ സ്മെല്ലടിച്ചിട്ട് തന്നെ നമുക്ക് ചിലന്തിയും പല്ലിയും പാറ്റയും ഒന്നും തന്നെ കിച്ചണിൽ കാണത്തില്ല കേട്ടോ, അതെല്ലാം പോവും. അതേപോലെ തന്നെ നമുക്ക് നമ്മുടെ ചതയാത്തതൊക്കെ എടുത്തൊന്ന് മാറ്റിയിട്ടൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ഈ സാധനം നമുക്ക് എവിടെയൊക്കെയാണോ പല്ലി പാറ്റ ശല്യം ആ ഭാഗത്തൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുക. ഒരു കിഴിയാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. അതേപോലെ മുറ്റത്താണേലും എലി വരുന്ന സ്ഥലത്തൊക്കെ വേണമെങ്കിൽ ആ മരത്തിൻ്റെ ചുവട്ടിൽ ആ ഒരു കിഴി നമുക്ക് കെട്ടി തൂക്കിയിട്ടാൽ മതി. അത് വരുന്ന സ്ഥലത്ത് അതിൻ്റെ ഒരു സ്മെല്ലടിച്ചിട്ട് നമുക്ക് ഇഴജന്തുക്കളൊന്നും വരില്ല കേട്ടോ. അപ്പം പാത്രത്തിനകത്തെല്ലാം ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതേപോലെ കവറൊന്ന് വെട്ടിയെടുക്കാം. ഇതിപ്പം ഞാൻ 3 പീസാക്കിയാണ് എടുക്കുന്നത്. നമുക്ക് 3 പീസിൻ്റെ ആവശ്യമുള്ളൂ. കാരണം ഇത്രയും ചതച്ചത് ഒരു 3 പീസ് കിഴിക്കകത്ത് വെക്കാവുന്നതേ ഉള്ളൂ.
അപ്പം എല്ലാം ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ചതച്ച ആ ഒരു കൂട്ട് ഇതിനകത്തോട്ട് വെച്ച് കൊടുക്കാം. 3 പീസാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് കബോർഡിനകത്താണേലും വെച്ച് കൊടുക്കാം. നമ്മുടെ കബോർഡിനകത്താണേലും കിച്ചണിലാണേലും അതേപോലെ എവിടെ ആണേലും വെച്ച് കൊടുക്കാം. ഒട്ടും പിന്നെ ആ ഒരു സ്മെല്ല് പുറത്ത് വരാതിരിക്കില്ല. കാരണം നമ്മളതിനകത്ത് ഹോളിട്ട് കൊടുക്കുക. നമുക്ക് ഇതേപോലെ ഒന്ന് മടക്കി ഇതേപോലെ കെട്ടിക്കൊടുത്തതിന് ശേഷം നമുക്ക് മുട്ടുസൂചി വെച്ചിട്ട് മുട്ടുപിന്ന് വെച്ചിട്ടോ അല്ല നമുക്ക് ആ മുകൾ ഭാഗത്ത് ഒരുപാട് ഹോളിട്ട് കൊടുക്കാം. അപ്പോൾ അതിനകത്ത് ആ ഒരു സ്മെല്ല് പുറത്തോട്ട് അടിക്കുന്നത് മാത്രമല്ല, ഇങ്ങനെ വെക്കുമ്പോഴത്തേനൊരു 3 ദിവസമൊക്കെ നമുക്ക് ആ ഒരു സ്മെല്ല് നിൽക്കും കേട്ടോ. നല്ലൊരു സ്മെല്ലായിരിക്കും. പിന്നെ ആ ഭാഗത്തോട്ട് ഈ ഒരു സാധനമൊന്നും വരില്ല. ചിലന്തിയാണേലും അതേപോലെ പല്ലി പാറ്റ ഒന്നും തന്നെ വരില്ല. ഇതേപോലെ ഒന്ന് കുത്തി കൊടുക്കുക, ആ ഒരു സ്മെല്ല് പുറത്തോട്ട് വരും. അപ്പോൾ ഇത് വെച്ചിട്ട് വെള്ളം തിളപ്പിച്ച് ഒരു സൊല്യൂഷൻ റെഡിയാക്കിയിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് ഒഴിക്കാവുന്നതാണ്. അത് നല്ലതാണ്. ഇതിപ്പോൾ എന്താണ് ഇതേപോലെ ഒരു കിഴി നമുക്ക് ഇതേപോലെ ജനലിൻ്റെ ഭാഗത്ത് വെച്ച് കൊടുക്കാം. ഒന്ന് ഗ്യാസ് അടുപ്പിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതേപോലെ കബോർഡിനകത്ത് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ എത്രമാത്രം ശല്യമുണ്ടോ അതിനനുസരിച്ച് ഇതിൻ്റെ അളവ് കൂട്ടിയിട്ട് നമുക്ക് ഇതേപോലെ എല്ലാ ഭാഗത്തും വെച്ച് കൊടുക്കാം. മുറ്റത്ത് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമുക്കതൊരു സൊല്യൂഷൻ റെഡിയാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഇതേപോലെ ഒരു ബൗളെടുക്കാം. അതിനകത്തോട്ട് നമുക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ വിനാഗിരിയുടെ അളവ് കുറച്ച് കൂട്ടി എടുക്കാം. ആ അളവിലനുസരിച്ച് തന്നെ നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കതിനകത്തോട്ട് പുൽത്തൈലമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു 3-4-5 തുള്ളി പുൽത്തൈലം ഒഴിച്ചു കൊടുക്കുക. ഭയങ്കര ഒരു സ്മെല്ലാണ്. ഈ ഒരു വെള്ളം വെച്ചിട്ട് നമുക്ക് ചിലന്തിയൊക്കെ അടിക്കുന്നതിനൊക്കെ നല്ലതായിരിക്കും. ആ ഒരു സ്മെല്ലടിച്ചിട്ട് ചിലന്തി ഒന്നും വരില്ല കേട്ടോ, മാറാലയൊന്നും കെട്ടില്ല. അതേപോലെ തന്നെ ഗ്യാസ് അടുപ്പിൻ്റെ മുകൾ ഭാഗത്തായിട്ട് പല്ലിയൊക്കെ മേയും. ഇതേപോലെ ഒന്ന് തുടച്ചു കൊടുക്കുക. അതേപോലെ ഡൈനിങ് ടേബിളിൻ്റെ മുകളിൽ നമ്മൾ എത്ര വൃത്തിയാക്കിയിട്ട് നമ്മൾ പോയിട്ടൊന്ന് എണീറ്റ് ഉറങ്ങിയിട്ടൊന്ന് എണീറ്റ് വന്ന് നോക്കിയാലും ഒരു ചെറിയ പല്ലികളെല്ലാം ഡൈനിങ് ടേബിളിലൊക്കെ ഓടി നടക്കും കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് നമ്മൾ തുടച്ച് വൃത്തിയാക്കുകയാണെങ്കിൽ അങ്ങനെ ഒരു ശല്യം ഉണ്ടാവില്ല. ഇനി അടുത്ത ടിപ്പെന്ന് പറയാം, നമുക്കിതേപോലെ തന്നെ വയന ഇലയാണ് പൊടിച്ചിട്ട് കൊടുത്തത്. അതുപോലെ തന്നെ കുരുമുളകിൻ്റെ ഇല. ഇത് തലേ ദിവസമേ ചെയ്ത് വെക്കുന്നത് നല്ലതാണ്. കാരണം രാത്രി ഇതേപോലെ ചെയ്ത് വെച്ചിട്ട് പിറ്റേ ദിവസം എടുക്കുക. തുളസി ഇല ഉണങ്ങിയത്, അതേപോലെ കുരുമുളകിൻ്റെ ഇല ഉണങ്ങിയത്, വയന ഇല ഉണങ്ങിയത്, ഇത് മൂന്നും ഞാൻ പൊടിച്ച് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഓറഞ്ചിൻ്റെ തൊലി, ഇതെല്ലാം കൂടെ ആകുമ്പോൾ ഭയങ്കര ഒരു സ്മെല്ലാണ്. അപ്പോൾ ഓറഞ്ചിൻ്റെ തൊലി, ഇതാണ്ട് നാരങ്ങയുടെ തൊലി. അപ്പോൾ ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞതിൻ്റെ നാരങ്ങയുടെ തൊലി നമുക്ക് തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കാം.
നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു സാധനം ഇതിനകത്ത് ചേർക്കാനുണ്ട്, ഡെറ്റോളാണ് കേട്ടോ. അപ്പോൾ ഡെറ്റോളും കൂടെ ഒഴിക്കുമ്പോൾ അറിയാലോ എല്ലാം ഒരു സ്മെല്ല്, ഭയങ്കര ഒരു സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കിച്ചണിൽ ഇതേപോലെ തന്നെ വെച്ചേക്കാം. പിന്നെ ഒരു സാധനം കൂടെ ഉണ്ട് കേട്ടോ, പരലുപ്പ്. അത് 1 ടേബിൾ സ്പൂൺ അളവിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. അണുക്കളെയൊക്കെ നശിപ്പിക്കാനായിട്ട് പറ്റും പരലുപ്പ്. അതേപോലെ തന്നെ ഡെറ്റോൾ. ഈ ഒരു വെള്ളം നമ്മൾ സ്പ്രേ ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. കാരണം മുറ്റത്ത് ജന്തുക്കളൊക്കെ വരുന്നതിനാണേലും പ്രത്യേകിച്ച് മഴ ഒക്കെ ഉള്ള സമയത്താണേലും ഈ ഒരു സ്പ്രേ നമുക്ക് എല്ലാ ഭാഗത്തുമായിട്ട് ഒന്ന് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്, ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതേപോലെ തന്നെ തലേ ദിവസം വെച്ചിട്ട് നമുക്ക് രാവിലെ ഇതേപോലെ എടുത്തിട്ട് കുപ്പിയിലാക്കുക, അരിച്ചിട്ട് കുപ്പിയിലാക്കണ്ട. ഇതിൻ്റെ ചാറെല്ലാം അതിനകത്തോട്ട് ഇറങ്ങി കിട്ടിയിട്ടുണ്ട്. ഓറഞ്ചിൻ്റെ തൊലിയുടെ ആണേലും നാരങ്ങയുടെ ആണേലും അതേപോലെ തന്നെ വയനയില, കുരുമുളകില, തുളസിയില, അതുപോലെ ഡെറ്റോള്, പരലുപ്പ്, ഇതിൻ്റെ എല്ലാം ഒരു വെള്ളമാണ്. ഭയങ്കര ഒരു ഗ്യാസാണ് ഇതിന് കേട്ടോ. ആ ഒരു ഇതാണ്ട് ആ ഒരു വെള്ളം കുപ്പിക്കകത്ത് ഒഴിച്ചിട്ട് നമുക്ക് അടയ്ക്കാം. ഭയങ്കര ഒരു സ്മെല്ലുമാണ് അത്, അതേപോലെ തന്നെ ഭയങ്കര ഒരു ഗ്യാസുമാണ് ഇതിന്. അപ്പോൾ അതാണ്ട് അടച്ചിട്ട് നമുക്ക് എല്ലാ ഭാഗത്തും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. സിങ്കിലും വാഷ് ബേസിനിലും മുറ്റത്തും ചെടികളുടെ സൈഡിലും എല്ലാം ഒഴിച്ചു കൊടുക്കുക. അതേപോലെ തന്നെ എലി വരുന്ന പൊത്തുണ്ടെങ്കിൽ ആ ഭാഗത്ത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നല്ലൊരു എഫക്റ്റീവാണിതിന്. കണ്ടോ, നല്ലൊരു ഗ്യാസ് അതിനകത്ത് നിൽക്കുന്നുണ്ട്, സോഡ ഇടയൊക്കെ അതേപോലെ തന്നെ. അപ്പം നമുക്കിത് എല്ലായിടത്തും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ഒന്ന് സ്പ്രേ ചെയ്യുകയാണെങ്കിൽ ആ ഭാഗത്തൊന്നും പല്ലിയും പാറ്റയും ഒന്നും എലി അതേപോലെ ചിലന്തി ഉറുമ്പ് ഒന്നും തന്നെ വരില്ല കേട്ടോ. സിങ്കിലും വാഷ് ബേസിനിലും അതേപോലെ തന്നെ എലിപ്പൊത്ത് ഇതാണ്, എലിപ്പൊത്തുണ്ടാക്കുന്ന ഭാഗത്തും ഒക്കെ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ചെടികൾ വെക്കുന്ന സ്ഥലത്ത് നമ്മുടെ സിറ്റ് ഔട്ടിൻ്റെ ഫ്രണ്ടിലെല്ലാം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ പണ്ടൊക്കെ നമ്മൾ പാമ്പൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് മണ്ണെണ്ണ, വെളുത്തുള്ളി ഇതൊക്കെ ഒഴിച്ചു കൊടുക്കും. പക്ഷേ ഈ ഒരു നമ്മൾ വെറുതെ നിസ്സാരമായിട്ട് വീട്ടിൽ കളയുന്ന ഒരു സാധനം വെച്ച് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുൾ ആയിട്ടെങ്കിൽ തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനി ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.